മാംഗോസ്റ്റിനെ പരിചയപ്പെടുത്തുകയാണ്. പഴവർഗ്ഗങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന പഴം തന്നെയാണ്. നല്ല രുചികരമായ പഴമാണ്. ഈ ഇതിൻ്റെ ഒരു തൈ ഏതാണെങ്കിലും ഒരു വീട്ടുമുറ്റത്തേക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ കേരളത്തിൽ പൊതുവേ നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീർ സാഹിബും നമ്മളായിട്ട് ഏറ്റവും അടുപ്പം സൃഷ്ടിക്കുന്ന ഒരു മരം കൂടിയാണ് മാംഗോസ്റ്റിൻ. വൈക്കം മുഹമ്മദ് ബഷീർ സാഹിബിൻ്റെ ജന്മദിനത്തിന് ഇവിടെ വന്ന് പല ആളുകളും മാംഗോസ്റ്റിൻ തൈ വാങ്ങാറുണ്ട്. ആ ദിവസം ഞങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. എന്താണെങ്കിലും കുറച്ച് തൈകൾ ആളുകൾ വാങ്ങി, കുറച്ച് അധ്യാപകരൊക്കെയാണ് അതിൽ കാണുന്നത്. ഒരു തൈ വാങ്ങിക്കൊണ്ട് പോകുന്ന പല ആളുകളെയും നമ്മൾ കാണാറുണ്ട്. പല സ്കൂളുകളിലേക്ക് ഇത് കൊണ്ടുപോകാറുണ്ട്. അപ്പം ആ രീതിയിൽ ഉള്ളൊരു പ്രത്യേകത കൂടി നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ മരത്തിൽ കാണാൻ കഴിയും. ഇതിൻ്റെ ജന്മദേശം മൊലുക്കാസ് ദ്വീപാണ്. ദ്വീപ് സമൂഹത്തിലെ മൊലുക്കാസ് ദ്വീപിലാണ് ജന്മദേശം. Thailand, Philippines, Sri Lanka, Indonesia, Burma, Vietnam, Malaysia, Hawaii തുടങ്ങിയ രാജ്യങ്ങളിലാണ് മാംഗോസ്റ്റിൻ കൂടുതൽ കൃഷി ചെയ്ത് കാണുന്നത് കേട്ടോ. അവിടെയാണ് കൃഷി എന്നുള്ള രീതിയിൽ കാണുന്നത്. അതേസമയത്ത് ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലും ചെറിയ രീതിയിൽ കൃഷി കാണുന്നുണ്ട്. കേരളത്തിൻ്റെ മണ്ണ് ഇതിന് അനുകൂലമായ കാലാവസ്ഥ. പിന്നെ ഇത് വലിയ മരമാകുമ്പോൾ നമ്മുടെ മരത്തിൻ്റെ ഉയരം ഒന്ന് കുറയ്ക്കണമെങ്കിൽ ഒരു ഒന്നര മീറ്റർ രണ്ട് മീറ്ററിലൊന്ന് കട്ട് ചെയ്തിട്ട് മരത്തിൻ്റെ ഉയരം കുറച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. പിന്നീട് വീണ്ടും പൊട്ടിച്ചനിച്ച് അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ കൃഷി രീതി ഉണ്ട് ഇത്. അതുകൊണ്ട് അത്തരം രീതിയിൽ നമുക്കിതിൻ്റെ കൃഷി കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. പിന്നെ ഇതിനുള്ളൊരു പ്രത്യേകത, ഇതിൻ്റെ ഇലക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ, പച്ച കളറിലുള്ള ഈ നിറം നല്ല തിളക്കമുള്ളൊരു കളറിനെ കാണാം. അത്തരം രീതിയിലാണ് ഇത് കായ ഉണ്ടാകുന്നത്. ഒരു കായ നൂറ്റി ഇരുപത് ഗ്രാമിലേക്ക് വരുന്നൊരു കായാണ്. നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി അൻപത് വരെയൊക്കെ ഇത് ഉള്ള കായകളിൽ കാണാറുണ്ട്. അത്യാവശ്യം നല്ല കായകളായിട്ട് തന്നെ കാണുന്നത്. നല്ല പഴമാണ്. അത്തരം പഴങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന അല്ലി അല്ലി ചെറിയ ചെറിയ അല്ലികളായിട്ട് അഞ്ചോ ആറോ അല്ലികളായിട്ടാണ് ഉണ്ടാവുക. നല്ല രുചികരമായ പഴം കേട്ടോ, നല്ല രസമുള്ള പഴം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പഴവർഗ്ഗങ്ങളുടെ റാണി എന്ന പേര് കിട്ടിയിട്ടുണ്ടാവുക. അല്ല, ആ ഒരു ഒരു ഇതിലൊരു പേരുണ്ടല്ലോ, നമ്മൾ അറിയപ്പെടുന്ന ആ ഒരു മാംഗോസ്റ്റിൻ്റെ ഇതാ ചെറിയ മരം, ചെറിയ മരത്തിൽ തന്നെ കായ ആയിട്ടുണ്ട്. ഇത് ബെഡാണ് കേട്ടോ. ബെഡല്ല ഇതിനെപ്പോഴും നല്ലത്. ഇതിന് ഉള്ള ഒരു വലിയ പ്രശ്നം, ബെഡാകുമ്പോൾ അതിൻ്റെ അടിഭാഗത്തു നിന്ന് പുതിയ കമ്പുകൾ ഇങ്ങനെ ഉണ്ടായി വരും. അത് വളർന്നു പോയാൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിനെ പെട്ടെന്ന് മേപ്പിട്ട് അത് കയറിപ്പോകും. അതോടുകൂടി തന്നെ നമ്മളെ മരം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ നമ്മൾ വിത്തിട്ടുണ്ടാക്കുന്നത് കണ്ടില്ലേ, ഇതുണ്ടല്ലേ, ഇതേ രീതിയിലുള്ള മരം തന്നെ. ഇതെന്താണെങ്കിലും ആറ് വർഷം കൊണ്ട് കായ്ച്ച് തുടങ്ങും. എട്ട് വർഷത്തിനുള്ളിൽ എന്താണ് എല്ലാ മരങ്ങളും കായ്ക്കുന്നുണ്ട്. ഇത് ഓങ്ക്രോണ്ട ആണ് കേട്ടോ. ഓങ്ക്രോണ്ട ഈ മരങ്ങൾ കായ്ക്കാത്തൊരു മരം ഇവിടെ ഉണ്ടാവില്ല. ഇതാ ഓങ്ക്രോണ്ട ഈ ഞങ്ങൾ കൊടുത്ത എല്ലാ ആളുകൾക്കും ഓങ്ക്രോണ്ട തൈകൾ കായ്ച്ചിട്ടുണ്ട്. അവരുതാണിത്. കൃത്യമായിട്ടും കായ്ക്കുന്ന ഉറപ്പിച്ച് തന്നെ കൊടുക്കാൻ കഴിയും. നല്ല രീതിയിലുള്ള മരങ്ങൾ ഞങ്ങൾ കയ്യിലുണ്ട്, നല്ല തൈകളുണ്ട്. ഇതിനുള്ള കേടാണ് ഞാൻ ആദ്യം നിങ്ങളോട് സൂചിപ്പിച്ചത്. ഇതിൻ്റെ തൈ കണ്ടില്ലേ, ആ ഇതിപ്പോ നമ്മളിത് ശ്രദ്ധിച്ചിട്ടില്ലേ, ഇതാ ഇതൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കണം. ഇതാണ് ഇതിനോട് ഒരു വലിയ അപകടം കാണുന്നത്. ഇത്തരം ഇത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ അത് അടിച്ചു കയറി വരും. അതോടുകൂടി ഇതാ ഇത് ഇത് ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ടായത് ഇത് ഒട്ടിച്ചതിന്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഗുണകരമല്ല. അങ്ങനെ ആകുമ്പോൾ എന്താ പറഞ്ഞാൽ അത് പെട്ടെന്ന് മുകളിൽ കയറി വരും, മറ്റേ നമ്മൾ ഒട്ടിച്ച ഭാഗം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണേണ്ടത്. എപ്പോഴും നല്ലത് നല്ല തൈകൾ വാങ്ങി വെക്കുക. വിത്തിട്ട് മുളപ്പിച്ച തൈകൾ തന്നെ. ഇതിന്റെ മുകളിൽ നന്നായിട്ട് പഴം കായല്ലേ, അതുകൊണ്ടല്ലേ ഇതൊക്കെ കായുള്ള നല്ല മരമാണ്. mangosteen മരത്തിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ mangosteen മരത്തിനെ സംബന്ധിച്ച് ഇല്യാസാക്ക് തന്നെ നമ്മളോട് കൂടുതൽ. ഇത് കായ്ക്കൽ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇത് കുറച്ച് കാലങ്ങളായി കായ്ക്കുന്നുണ്ട്. നല്ലോണം കാ ഇത് അഞ്ചാമത്തെ കൊല്ലം മുതൽ നല്ലോണം നോക്കുകയാണ്.
എത്രാമത്തെ വർഷത്തിൽ കായ്ച്ചു തുടങ്ങിയിട്ടോ
ആ നാലര കൊല്ലമാകുമ്പം ഫസ്റ്റിൽ കായിടാൻ തുടങ്ങും. അഞ്ച് കൊല്ലം കൊണ്ട് എന്തായാലും കായാവും, റെഡിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആറ് കൊല്ലം ഏഴ് കൊല്ലം കൊണ്ട് നമുക്ക് വേണ്ട അത്ര കായ്
നന്നായിട്ട് കായ ഉണ്ടായിട്ടുണ്ട്.
നല്ല കായ ഉണ്ടാണെങ്കിൽ. പക്ഷെ സ്റ്റാർട്ടിങ് നല്ല രീതിയിൽ ചാണകവും എന്നിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ നാലര കൊല്ലത്തിൻ്റെ ഉള്ളിൽ പൂവിടാൻ തുടങ്ങും.
നല്ല ഇതിപ്പോ
അഞ്ച് കൊല്ലം കൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് കായ്, ആറാമത്തെ കൊല്ലം മുതൽ വേണ്ട മാതിരി കായാവും, നന്നായിട്ട് കായ്ക്കും.
നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഇവിടെയുള്ള മരം, ഈ കാണുന്ന മരങ്ങളൊക്കെ തന്നെ ഇവിടെ നിങ്ങളത് കുറെ കൂടുതൽ മരം ഉണ്ടല്ലേ, എല്ലാം തന്നെ കായ്ച്ചിട്ടുണ്ട്.
ആ ഇല്ലത്തെ പോലെ കായുണ്ട്. ചവുക്കുണ്ട് വെച്ചാൽ അതുകൊണ്ട് ഇപ്പോൾ തട്ട് വെച്ചാൽ
എല്ലാത്തിനും മുകളിലും കായുണ്ട്. അപ്പോൾ ഇത്തരം ഒരു മരത്തിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ പഴത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുള്ള പഴമാണ്. ഈ പഴ ഈ മരത്തിനുള്ള ഒരു പ്രത്യേകത, ഇത് പഴവർഗ്ഗങ്ങളുടെ റാണി എന്നുള്ള പേരിലാണ്. ഇതിന്റെ ഇപ്പൊ പഴുത്ത കായ അതിന്റെ മുകളിൽ ഇല്ലല്ലോ നമുക്ക്, പഴുത്ത കായ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ഒരു റൗണ്ട് ആ ഒരു റൗണ്ട് കഴിഞ്ഞാണ്. രണ്ട് മാസം മുന്നേ അതിന്മേൽ കായുണ്ടായി. നിങ്ങൾ അന്ന് വന്നപ്പോൾ കണ്ടിരുന്നു കണ്ട്.
ആ അതെ അതെ, അതൊരു വീഡിയോ എടുക്കുമ്പോൾ
ഇപ്പം അതിന് ശേഷമുള്ളതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയതാണിത് കാണുന്നത്. എല്ലാ മരവും രണ്ട് റൗണ്ട് കായ്ക്കൊന്നുമില്ല, അതൊന്നും അതിൻ്റെ ഇതല്ല. പക്ഷേ ആ ഒരു മരം രണ്ട് റൗണ്ട് കായ്ക്ക് ചെയ്യുന്നു.
കായ്ക്കാൻ
സ്റ്റാർട്ടിങ്ങിന് സമയത്ത് അവിടുന്ന് കൊണ്ടുവന്ന തൈകളാണ് പുളി നഴ്സറിയിൽ നിന്ന്. ആ തൈകളാണ് അതൊക്കെ ഇപ്പോൾ ഉഷാറായിട്ട് കായ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാം റൗണ്ട് കൊണ്ടുവന്ന് വെച്ച തൈകൾ താഴത്തുണ്ട്. അതിപ്പോൾ കായ തുടങ്ങിയാണ്,
റോഡിൽ വെച്ച് കായലിലേക്ക് വന്നു തുടങ്ങി.
കായ വന്നു തുടങ്ങി. ഇപ്പോൾ കാണാം, പോയി കാണാൻ പറ്റാവുന്നതാണൊക്കെ കായുണ്ട്.
നമുക്ക് അതിൻ്റെ കൂടി നമുക്ക് കാണാം. ഏതായാലും അവിടേക്ക് നടന്നു പോകാം.
ഇനി ഇതേമാതിരി ഫുൾ നിറയാൻ തുടങ്ങിയില്ല, എങ്കിലും കായായിട്ടുണ്ട്.
പിന്നെ ഇല്യാസാക്കയിൽ ഇടുന്ന വളങ്ങളെ സംബന്ധിച്ചൊന്നും ഇല്യാസാക്കനെ വിശദീകരിക്കും. ഇല്യാസാക്ക ഇതിനൊക്കെ ഒരു പ്രത്യേക വളപ്രയോഗമാണ് ഇല്യാസാക്കൻ്റെ തോട്ടത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. തെങ്ങിനൊക്കെ ഉള്ള നമ്മളതിൻ്റെ അടുക്ക് ഒരു വീഡിയോ കൂടെ കാണിച്ചിരുന്നു. അപ്പോൾ ഇല്യാസാക്കനെ പറയും അതിൽ ഇടുന്ന വളങ്ങളും കാര്യങ്ങളൊക്കെ.
വളങ്ങൾ ഞാൻ ഉപയോഗിക്കുന്നത് ചാണക വളത്തിന്റെ ബയോഗ്യാസിൻ്റെ ചെറിയാണ് കാര്യമായിട്ട് ഉപയോഗിക്കണം. അത് ചാണകവും വളമൊക്കെ ഉപയോഗിക്കണം. ഒരു മീറ്റർ ഡിഫറൻസിൽ ഒരു കുഴി എടുത്തിട്ട് ഓരോ സൈഡിലും ഓരോ കൊല്ലം വളം ചേർക്കുക ചെയ്യുക. അല്ലാതെ തടം തുറക്കുക എന്നുള്ളത് തെങ്ങിനുമില്ല, ഒരു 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 സാധനം ചെയ്യും. എല്ലാം കുഴിയെടുത്തിട്ട് പുറത്തിടുക ചെയ്യും.
ഇതിൻ്റെ തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിന്റെ കർഷക സേവന കേന്ദ്രവുമായി ബന്ധപ്പെട്ടാൽ തൈകൾ കൊണ്ടുപോകാവുന്നതാണ്. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിന്റെ കർഷക സേവന കേന്ദ്രത്തിൽ ഹോം ഗ്രൗണ്ട് ഇതിന്റെ ചെറിയ തൈകൾ മുതൽക്ക് വലിയ തൈകൾ വരെ ഉണ്ട്. കായ ഇതിപ്പോ കായായ മരപ്പം ഞങ്ങൾ കാണിച്ചു തന്നില്ലേ, ഇതൊക്കെ ഹോം ഗ്രൗണ്ട് തന്നെയാണ് കേട്ടോ. ഒരുവിധം എല്ലാ സാധനങ്ങളും ഏത് ഇനത്തിലുള്ള തൈകൾ വേണമെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുപോകാൻ കഴിയും. വലിയ തൈയുണ്ട്, കാല ഇരുന്നൂറ്റൻപത് രൂപന്റെ ചെറിയ തൈയുണ്ട്. എല്ലാ തൈകളും ഇതിനുള്ളിലുണ്ട് കേട്ടോ. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് അറുന്നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്, പിന്നെ എൺപത് എഴുപത്തെട്ട് നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്, ഈ രണ്ട് നമ്പർ, ഇതാണ് എൻ്റെ നമ്പർ. ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ കിട്ടും കേട്ടോ.